അണ്ണന്റെ കണ്ണിലോട്ടാണല്ലേ വെണ്ട അടിക്കുന്നേ?
എടാ വിജുക്കുട്ടാ, ലൈറ്റ് ഓഫ് ചെയ്യടാ. ആ ഡീലർ നിങ്ങളാ, നമ്മുടെ ചെക്കനൊന്ന് ഒഴിവാക്കോ.
என்ன பெருசு, எப்படி இருக்க நீ?
நல்லா இருக்கு. என்ன டீலரு, அந்த வளை அப்படியே வெளியில எடுத்து தொட்டு கூட பார்க்காம உங்க கையில தரணும்னு அது എൻ്റെ ആഗ്രഹം. പക്ഷെ അത് ഊരാൻ മുടിയില്ലേ.
அப்படியா? அது எப்படி கலட்டணும்னு எனக்கு நல்லா தெரியும் பெருசு. மார்க்கோ, ஓன் பொருள் உங்ககிட்ட கேட்காம எப்படி எடுக்கிறது? ஆ?
ഒരു 3 ദിവസം സമയം എന്താ, ഞാൻ എങ്ങനെയെങ്കിലും ഊരി തരാം.
தரலனா?
എല്ലാവരും വിശ്വാസമല്ലേ ബായ്?
நீ சொன்ன மாதிரி 3 நாள் அதுக்குள்ள பொருள் என் கைக்கு வரல. இவ கை நான் கையோட கூட்டிட்டு போயிடுவேன்.
ഇത് മതിയാവൂലേ? ചെയ്തിട്ടുണ്ട്.
ബാനു, ഇതാ പെണ്ണല്ലേ അക്ഷയ സെന്ററിലെ?
വായി തോന്നി വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ.
ബാനു വന്നേ, എനിക്ക് രണ്ട് വർത്താനം പറയാം.
ഏയ്, നീ ഇതെവിടെ പോണു? പബ്ലിക് പ്ലേസ് അല്ലേ?
പബ്ലിക് പ്ലേസോ? ഇതുപോലെ പബ്ലിക് പ്ലേസിലാ അവള് വായിലിരിക്കുമ്പോൾ ഞാൻ കേട്ടത്. ബാനു വരാൻ പറ്റെങ്കിൽ വായോ.
ഇവളുണ്ടല്ലോ ഓണ്ട കൊള്ളത്തിയാ.
എന്താണ്
എത്ര കാലം എന്നറിയോ ഇത് എന്റെ വളയാ ഞാൻ പറഞ്ഞു നടക്കുന്നത്. ഓളാണെങ്കിൽ എന്റെ എന്റെ എന്ന് പറഞ്ഞ് നടക്കുക.
ചുമ്മാ.
ഉണക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്റെ വള കയ്യിലിട്ടോണ്ട് നടന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് നുണ പറയുന്നു.
ദേ തള്ളേ, വല്ലതും വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ ഞാൻ പോലീസിനെ വിളിക്കും.
എന്നാ വിളിക്കടി, പോലീസിനെ വിളിക്കേ, ഞാൻ കാണട്ടെ. വിളിക്കേ, പോലീസിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോളാം.
എന്താണ് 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 പ്രശ്നം? എന്താണ്?
നീ ആരാ?
നിങ്ങളിപ്പോ പറഞ്ഞില്ലേ പോലീസിനെ വിളിക്കാൻ? പോലീസ് എന്തിനാ അത്ര ആളൊക്കെ ഇവിടെ എന്തുണ്ടെക്കാണ്? പോയേ പോയേ, വിട്ടോ വിട്ടോ, എല്ലാവരും പോയേ. വിട്ടോ വിട്ടോ, വാ. പബ്ലിക് പ്ലേസിൽ നിന്നാണോ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണേ? ആ വള നിങ്ങളുടെ തന്നെയാണെന്ന് ഉറപ്പാണോ?
ഏ ഷാഹിർ, ലേ സാഹിർ, സുറ സുറ.
സുബിക്കാ,
ആ സിറാജേ,
സംഭവങ്ങളെ ബിരിയാണി നല്ല ഡിമാൻഡുള്ള സാധനമാണ്. സംഗതി നിങ്ങൾക്ക് എടുത്ത അറബിനെ അറിഞ്ഞൂടാത്തോണ്ടാ. എടുത്ത അറബിയില്ലേ, ആ ചെങ്ങായി ചുരുട്ടെല്ലാം വലിച്ചിട്ട് വായിലെ ടേസ്റ്റെല്ലാം പോയിട്ടുള്ളത്. ഇതെങ്ങാനും നന്നായിക്കില്ലെങ്കിൽ നാളെ ഈ സമയത്ത് ഞാൻ നാട്ടിലുണ്ടാവും. ചിരിക്കണ്ട, അതോടെ നിങ്ങളെ സൂപ്പീസ് ബിരിയാണി രാജ്യത്ത് തീരുമാനമാവും.
ഞാൻ പോയി ദമ്മിടട്ടെ.
ഓ ചെല്ലി ചെല്ലി.